അമ്പത്തിയാറ് ഇഞ്ച് നെഞ്ചളവുള്ള നരേന്ദ്രമോദി ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൽ നിന്ന് പിന്മാറില്ല എന്നാണ് പറയുന്നത്. നിലപാടുകളുടെ രാജകുമാരനാണ് മോദി എന്നും പറയുന്നു. പ്രധാനമന്ത്രിയെ പുകഴ്ത്താൻ ബി ജെ പിക്കാർ കഴിഞ്ഞ പത്ത് വർഷമായി പ്രയോഗിക്കുന്ന പദപ്രയോഗങ്ങളാണ് ഈ പറഞ്ഞത്. എന്നാൽ അധികാര കസേര ഉറപ്പിക്കാൻ നിലപാടിൽ വെള്ളം ചേർക്കുന്ന വെറും രാഷ്ട്രീയക്കാരൻ മാത്രമാണ് നരേന്ദ്രമോദി എന്ന് വീണ്ടും വീണ്ടും തെളിയുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ ഈ അമ്പത്തിയാറ് ഇഞ്ച് നെഞ്ചളവെല്ലാം ബി ജെ പിക്ക് സീറ്റ് കുത്തനെ കുറഞ്ഞതോടെ ഒലിച്ചു പോയെന്ന് പറയേണ്ടി വരും. T D P, J D U പോലുള്ള പ്രാദേശിക പാർട്ടികളുടെ ദയാദാക്ഷിണ്യത്തിലാണ് ഇപ്പോൾ എൻ ഡി എ സർക്കാർ, മോദി സർക്കാർ രാജ്യം ഭരിക്കുന്നത്. അപ്പോൾ പിന്നെ പഴയ നിലപാടും പൊക്കിപ്പിടിച്ച് വന്നാൽ ചിലപ്പോൾ സർക്കാർ തന്നെ താഴെ വീണേക്കുമെന്ന ചിന്തയുടെ ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമാണ് മോദി എന്ന് കാണാം. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ UNIFORM CIVILCODE എന്ന ഏക പൗരത്വ നിയമത്തെക്കുറിച്ച് നരേന്ദ്രമോദി നടത്തിയ പരാമർശം വലിയ മലക്കമറിച്ചിലായിട്ട് നമുക്ക് കാണാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ ഇടം പിടിക്കുന്നതാണ് ഈ UNIFORM CIVILCODE. ഇത് ബി ജെ പിയുടെ അജണ്ട മാത്രമാണെന്നും നടപ്പിലാക്കുമെന്നുമാണ് ഇക്കഴിഞ്ഞ കാലങ്ങളിലെല്ലാം മോദിയും ബി ജെ പിയും പറഞ്ഞത്. എന്നാൽ സ്വാതന്ത്ര്യദിന ചടങ്ങിൽ സംസാരിച്ച മോദി പറഞ്ഞത് സിവിൽ കോഡിൽ മാറ്റം ആവശ്യമാണെന്നും അത് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് എന്നുമാണ്. ഈ വിഷയത്തെക്കുറിച്ച് വിശദമായ ഒരു ചർച്ച ആവശ്യമാണ്. ഭരണഘടനാ ശില്പികളുടെ താല്പര്യമായിട്ട് സിവിൽ കോഡിനെ മോദിയും ബി ജെ പിയും വ്യാഖ്യാനിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. എതിർക്കുന്നവർ എതിർത്തോ, സിവിൽ കോഡ് ഞങ്ങൾ നടപ്പിലാക്കുമെന്ന മേൽക്കോയ്മ നിലപാടിൽ നിന്ന് മോദി ഇതാ പിന്നോക്കം പോയിരിക്കുന്നു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ പരിഹസിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് നരേന്ദ്രമോദി പറഞ്ഞതിങ്ങനെയാണ്: യു സി സിയെ എതിർക്കുന്നവർ രാഷ്ട്രീയ നാടകം കളിക്കുന്നു, വോട്ട് ബാങ്കാണ് അവരുടെ ലക്ഷ്യം. ഒരു രാജ്യത്ത് രണ്ട് നിയമം എന്നത് അംഗീകരിക്കില്ലെന്നും യു സി സി നടപ്പിലാക്കുമെന്നുമാണ് രണ്ടു മാസം മുൻപ് മോദി പറഞ്ഞത്. അതേ മോദി തന്നെ ഇപ്പോൾ ഈ വിഷയത്തിൽ ചർച്ച ആവശ്യമാണെന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. സിവിൽ കോഡ് ഭേദഗതി മുസ്ലിം മതവിശ്വാസികൾക്കെതിരാണെന്നും ചർച്ചകളില്ലാത്ത നിയമം പാസാക്കരുത് എന്നും തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ടി ഡി പിയും ജെ ഡി യുവും ആവശ്യപ്പെട്ടിരുന്നു. അന്ന് ആ വാക്കുകൾക്ക് ചെവി കൊടുക്കാത്ത ബി ജെ പിയും നരേന്ദ്രമോദിയും തെരഞ്ഞെടുപ്പിന് പിന്നാലെ നിലപാട് മയപ്പെടുത്തിയത് ഈ രണ്ട് പാർട്ടികളുടെയും സമ്മർദ്ദം താങ്ങാൻ സാധിക്കാത്തത് കാരണമാണ്. ഏകപക്ഷീയമായ നിലപാടിൽ നിന്ന് UNIFORM CIVILCODE വിഷയത്തിൽ ചർച്ച ആകാമെന്ന് രണ്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ പറയേണ്ട ഒരു ഗതികേടിലേക്കാണ് ബി ജെ പിയും നരേന്ദ്രമോദിയും മാറിയിരിക്കുന്നത്.